വിഷമം എന്താണ്?
ഇല്ല, അത് സത്യത്തിൽ അതിനെ ദയവ് ചെയ്ത് മീഡിയാസ് വേറൊരു രീതിയിലും അതിനെ വളച്ചൊടിക്കരുതെന്നാണ് എൻ്റെ ഒരു എളിമയോടെയുള്ളൊരു അഭ്യർത്ഥന. അത് ഞങ്ങളുടെ ഒരു വിഷമം മാത്രം ഞാൻ അവിടെ രേഖപ്പെടുത്തിയതാണ്. കാരണം ഈ സിനിമയിലും ഒരു പത്ത് നാൽപ്പത് ആർട്ടിസ്റ്റുകളോളം വന്നിട്ടുണ്ട്. അപ്പം അവർ മൂന്ന് സിനിമ ആൾക്കാർ അവരുടെ പടത്തെ തീർച്ചയായിട്ടും പ്രൊമോട്ട് ചെയ്യണം, അവരുടെ ഐക്യദാർഢ്യം അവരുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ അവർ കാണിച്ചു. അതിലൊരു തെറ്റുമില്ല, അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ അതിനോടൊപ്പം ഞങ്ങളുടെ ഈ പടവും അവർ ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്യും, ഞങ്ങളുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഓണത്തിനിറങ്ങുന്ന മറ്റു പടങ്ങൾക്കും ഒരാശംസ പറയുമെന്ന് എന്നെ പോലെ തന്നെ എൻ്റെ പടത്തിൽ അഭിനയിച്ച എല്ലാവരും ഒന്ന് ആഗ്രഹിച്ചു പോയായിരുന്നു. അതിൻ്റെ ഒരു വിഷമം എല്ലാവരും രേഖപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ അത് ഞാൻ അത് എല്ലാവരുടെയും പ്രതിനിധിയായിട്ട് നിന്നിട്ട് ഞാനത് അറിയിച്ചു എന്നേ ഉള്ളൂ. അതിനെപ്പറ്റി ഇനിയൊരു ഡിസ്കഷൻ ഇവിടെ ആവശ്യമില്ല, അത് അവിടെ തീർന്നു. അതിനെപ്പറ്റി വേറൊരു രീതിയിലും വളച്ചൊടിക്കരുത് എന്നാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന. അതിനെ ഞാൻ ഇട്ട പോസ്റ്റിൽ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ദയവ് ചെയ്ത് ആരും ചിന്തിക്കണ്ട.
അല്ല, ഈ റീസെന്റ് സിനാരിയോയില് എന്താ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയാൻ നേരത്ത് മലയാള പ്രേക്ഷകർ ഇങ്ങനെ നെട്ടുവോ?
ഓക്കെ.
ആ സന്ദർഭത്തിലാണല്ലോ അത്തരത്തിലൊരു പരാമർശം നടത്തിയത്. അതാണ്.
എന്ത് പരാമർശം?
അല്ലെ?
ഞാൻ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ അത്.
ഈ ആക്ച്വലി ഒരു മിനിറ്റ്. ആ, അല്ല, ആക്ച്വലി അത് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഇറങ്ങണ ആ, ഓണത്തിന് ഇറങ്ങുന്ന ആറ് സിനിമയുണ്ട്. ഈ ആറ് സിനിമയിൽ ഏറ്റവും പവറായിട്ടുള്ളത് അവരാണ്. വലിയ പ്രൊഡക്ഷൻ കമ്പനി അല്ലെങ്കിൽ ഇപ്പോൾ യൂത്തായിട്ട് ഇപ്പോൾ ഹിറ്റ് അടിച്ചിട്ട് നിൽക്കണ ഇത്. അപ്പോൾ ഇവർ മൂന്നാൾ ഫോക്കസ് ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് ഓട്ടോമാറ്റിക്കലി ഭയങ്കര റീച്ച് വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ ചിത്രത്തിൻ്റെ പേര് പറയണമെന്ന് പോലും ഞങ്ങൾ പേര് പറഞ്ഞ സന്തോഷം, മറ്റ് ചിത്രങ്ങളൊന്നും കൂടി പറയായിരുന്നെങ്കിൽ അത് ഓക്കെ, അല്ലെങ്കിൽ ഓണ ചിത്രങ്ങൾ ഇത് മാത്രം എന്ന് ഓഡിയൻസിലേക്ക് അത് ശ്ര- ശ്രദ്ധ വരും. കാരണം ഈ ഇത് കണ്ടിട്ട് എന്നെ ഒന്ന് രണ്ട് പിള്ളേർ വിളിച്ചിട്ട് നിങ്ങളുടെ റിലീസ് ഇല്ലേ എന്ന് ചോദിച്ചു. ഈ പടങ്ങൾ മാത്രമാണല്ലോ പറഞ്ഞുള്ളൂ എന്ന്. പിന്നെ ആഹ് എന്താ പറയുക, മെയിൻ സ്ട്രീമിൽ അല്ലെങ്കിൽ ലൈവായിട്ട് നിൽക്കുന്ന ഇവർ മൂന്ന് പേരും കൂടിയിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് കിട്ടുന്ന ഫോക്കസ് വേറെയാണ്. ഇപ്പോൾ റഹ്മാൻ സാറിൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ റഹ്മാൻ സാറിനെയും കൂടി കൊളാബ് ചെയ്തിട്ട് അതിലൊരു വീഡിയോ ഇടാം, ആഹ് ബാക്കി ആക്ടേഴ്സിനെയും കൂടിയിട്ടൊക്കെ ആകുമ്പോൾ അതൊരു കൂട്ടായ്മയാവും. നമ്മൾ കൂട്ടായ്മയിലൂടെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒന്നും കൂടി ശ്രദ്ധിക്കണം. ഞങ്ങൾക്കതൊരു വിഷമമായി, ഞങ്ങളുടെ ഒരു വേദനയാണ്. ഒന്നാമത് പല സെൻറ്റേഴ്സിൽ ഞങ്ങൾക്ക് ഷോസൊക്കെ കുറവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെയും കൂടിയിട്ടൊക്കെ വരുമ്പോൾ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്തിട്ടല്ലേ എല്ലാവരും സിനിമ ചെയ്യണേ. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് പേരൊരു കാ- ഒറ്റയ്ക്ക് മൂന്ന് പേര് കൂടി ഒരു കാര്യം ചെയ്തപ്പോൾ അതിൽ ഞങ്ങളും കൂടിയിട്ട് ഉൾപ്പെടുത്താമായിരുന്നു എന്ന് നമ്മുടെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ, ആ ഒരു ആഗ്രഹമാണ് ആ പോസ്റ്റ്. അത് ഈ പവർ ഗ്രൂപ്പ് എന്ന് ഉദ്ദേശിച്ചത് ഇങ്ങനെയൊക്കെയാണ്. ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആരും പവർ ഗ്രൂപ്പ് എന്ന് എഴുതിയിട്ട് കട ഇട്ടിട്ട് ഇരിക്കണവരല്ല, അല്ലെങ്കിൽ സ്-, ഏഹ് ഇരിക്കണവരല്ല ഈ പവർ ഗ്രൂപ്പ്. ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ ചെയ്യണ പ്രവർത്തികളിൽ പറഞ്ഞ മറ്റുള്ളവർക്ക് പറഞ്ഞ ഒരു ദ്രോഹമാണത്. ദ്രോഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും കുറേ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടാം, ഈ മൂന്ന് സിനിമകൾ മാത്രം ഓണത്തിനുള്ളൂ എന്ന്. അപ്പൊ അത് ഒന്ന് ക്ലിയർ ചെയ്തു എന്ന് മാത്രം, അതിന് ഞങ്ങളൊരു വേദന പറഞ്ഞു എന്ന് മാത്രം. ഇപ്പൊ ഇന്ന് ആസിഫ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു അവരങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അത് ഓക്കെയാണ്. പക്ഷെ ഞങ്ങളുടെ ഒരു വിഷമം ആ നേരത്ത് ഞങ്ങളൊന്ന് എക്സ്പ്രസ് ചെയ്തു എന്ന് മാത്രം, അത്രേ ഉള്ളൂ.
ഇപ്പൊ പറഞ്ഞതിന് ചോദിക്കുകയാണ്, പല സെന്റേഴ്സിനും ഷോസ് കുറവാണെന്ന് പറയുന്നു.
ആ
അപ്പോൾ ഇതിനു മുമ്പും വലിയ വലിയ ചിത്രങ്ങൾ വലിയ വലിയ ബഡ്ജറ്റ് വരുമ്പോൾ പല സിനിമകൾ നല്ല കഥകളുള്ള നല്ല സിനിമകൾ കണ്ടിട്ടുണ്ട്.
അത് തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അപ്പൊ അ- ആ, അപ്പൊ ആ, ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് അതാ താൻ പറഞ്ഞത്.
അപ്പോൾ ഇത് ഈ
അതായത് ഈ വലിയ ചിത്രങ്ങൾ ഇവർ ഓൾറെഡി ഇവർ കോടിക്കണക്കിന് രൂപ പ്രൊമോഷൻ മുടക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഇങ്ങനെ ഇവരൊന്നിച്ചിട്ടൊരു പ- ഇത് ചെയ്യുമ്പോൾ മാസമായിട്ടുള്ള ഒരു പ്രൊമോഷൻ അവർക്ക് കിട്ടും. അതിന്റെ കൂടെ നമ്മുടെ പേര് പറഞ്ഞ മറ്റു ഓണച്ചിത്രങ്ങളും കൂടി ഉണ്ട് എന്നെങ്കിലും മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം അവിടെ വരില്ലായിരുന്നു. അപ്പൊ വലിയ വലിയ ചിത്രങ്ങളുടെ ഇടയിൽ നമ്മൾ മറ്റേ കുഞ്ഞു പടങ്ങൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അവർക്കും കിട്ടുന്നൊരു നല്ല കാര്യമാണല്ലോ അത്. അതാ ഉദ്ദേശിച്ചത്.
പേടിയുണ്ടോ അതിൽ? കാരണം ഈ പറഞ്ഞ സെന്റേഴ്സ് കുറവാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ പടങ്ങൾ ഓടുമ്പോൾ പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്, അങ്ങനെ വാഷ് ഔട്ട് ടൈപ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് സാധ്യതയുണ്ടോ?
അല്ല, എനിക്ക് പേടിയില്ല. പക്ഷെ നമ്മുടെ ഒപ്പം ഇപ്പൊ എന്താ പറയാ, നമ്മളിത് ഒരുപാട് ആഗ്രഹിച്ച ഒരു മാസീവ് ഇമ്പാക്ട് അല്ലെങ്കിൽ മാസീവ് തിയേറ്ററൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് കൂടിയിട്ടാണ് ഈ പടം ചെയ്തത്. അപ്പൊ അത്ര കിട്ടാത്തതിൻ്റെയൊക്കെ ഒരു ചെറിയ വിഷമമുണ്ട്.
ഇങ്ങനെ ഒരു പോസ്റ്റർ ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ അതൊരു പ്രൊമോഷണൽ ടൂളായിട്ട് ഉപയോഗിക്കുന്ന രീതിയിൽ കമന്റ്സിലൊക്കെ കാണുന്നുണ്ട്.
അല്ല, അത് ആ അല്ല, കമന്റ്സിലെ ആളുകൾക്ക് എന്ത് വേണമെങ്കിലും പറയും. ഇപ്പൊ ഞാൻ വണ്ടി ഇടിച്ചിട്ട് ഇവിടെ കിടന്നാ പറയും അതും മാർക്കറ്റിംഗ് ആന്ന് പറയും. അതാണ് ആളുകള്. നാളെ അവന്റെ പടം റിലീസാണ്, അതുകൊണ്ട് പുതിയ പബ്ലിസിറ്റി സ്റ്റണ്ടാന്ന് പറയുന്നത്. അതാണ് ജനം.
അല്ലെങ്കിലും വിഷമം കൊണ്ടാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് അങ്ങനെ
അല്ല, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇവര് ഇപ്പൊ ടോവിനോ, ആസിഫ് അലി, പെപെ, ഇവര് മൂന്നാൾ എന്റെ സിനിമയുടെ ഒന്ന് പേര് പറഞ്ഞേക്കാൻ ഞാൻ ആഗ്രഹിക്കില്ലേ?
ഉം. അല്ലെങ്കിലും നമ്മളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് അത് എത്രത്തോളം ആളുകൾ കാണുമെന്ന് പറയാൻ പറ്റത്തില്ല.
ആ ആ അല്ല, ഞാനും അതന്നെ പറഞ്ഞ, ഇവര് വീഡിയോ ചെയ്യുമ്പോഴും അതിന്റെ റീച്ച് ഭയങ്കരമാണ്.
സോ അങ്ങനെ
ഇവര് മൂന്ന് പേര് കൂടിയിട്ട് ആ വീഡിയോ ചെയ്യുമ്പോ.
അല്ല, let me complete my question.
ആ ഓക്കെ.
Okay, അപ്പം എത്രത്തോളം ആളുകൾ കാണുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഇവർ അത്യാവശ്യം സ്റ്റാർസ് ആണ് മൂന്ന് പേരും.
ആ
ഇവരോട് നേരിട്ട് ഈ സങ്കടം ആദ്യമേ അറിയിക്കാൻ ശ്രമിച്ചിരുന്നോ? എന്നിട്ടാണോ ഈ പോസ്റ്റ് ഇട്ടത്, അതോ എങ്ങനെയാണ് ആലോചിച്ച്?
അല്ല, അവരാ വീഡിയോ അത് ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടില്ലല്ലോ.
ഓക്കെ, അപ്പം.
ആ അപ്പൊ നമ്മളും അതേപോലെ അവര് പബ്ലിക്കായിട്ടാണ് ആ സാധനം പറഞ്ഞത്. അപ്പൊ ഞാനും പബ്ലിക്കായിട്ട് പറഞ്ഞു.
അല്ല, അതൊരു പബ്ലിക് പ്രൊഫൈ ഡൊമൈനിൽ വന്നതിന് ശേഷമാണല്ലോ ഇത് പ്രതികരണം വരുന്നത്.
അല്ല,
അതുകൊണ്ട് അത് അത്തരത്തിൽ വന്നത്.
അതെ, അതാ ഞാൻ പറഞ്ഞത്. നമ്മളൊരു കാര്യം, നമ്മൾ കൂടുതൽ പവർഫുൾ ആവുമ്പോൾ നമ്മൾ ചെയ്യണ പ്രവൃത്തികൾ കൂടുതൽ ശ്രദ്ധിക്കുക.
അല്ല,
കാരണം അതിന് വരുന്ന ഇമ്പാക്റ്റ് കൂടുതലായിരിക്കും.
നേരിട്ട് അറിയുന്ന ഒരാളെന്ന നിലയിൽ സ്വയം ഈ സ്വ- എല്ലാവരും ഒരേ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവരാണല്ലോ.
അതന്നെ പറഞ്ഞത്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഞങ്ങളും ഈ ഇൻഡസ്ട്രിയിൽ തന്നെയല്ലേ, റഹ്മാൻ സാറല്ലേ ഈ ഇൻഡസ്ട്രിയിൽ. ഇവർക്കൊക്കെ മുന്നത്തെ യൂത്തനായിരുന്നു റഹ്മാൻ സാറ്, അല്ലേ? ഇപ്പൊ മമ്മൂക്കാടെയും ലാലേട്ടനെയും ഒരു പടമാണ് ഇറങ്ങണേന്ന് വിചാരിക്കും, ഇവരിത് ചെയ്യോ? ഇപ്പൊ ബസൂക്കയും ബറോസും ഉണ്ട് ഓണത്തിന്. അങ്ങനെയാണെങ്കിൽ അവരതിനും കൂടിയിട്ട് വിഷയമില്ലേ? എന്താ ആരൊന്നും മിണ്ടാത്ത ഇല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഇത് ഞങ്ങൾ ഇത് എന്തോ ആയിക്കോട്ടെ, ഞങ്ങ അത് പ്രശ്നമൊന്നുമില്ല. ആ പ്രശ്നം അവിടെ കഴിഞ്ഞു. ഇനി അതിനെ പറ്റിയിട്ട് വേറെ ഇതൊന്നും വേണ്ട. ഞങ്ങൾക്ക് ആ നേരത്ത് വന്ന ആ ഒരു വേദന ഞാൻ തീർച്ചയായിട്ടും ആ, നമ്മുടെ പേരൊന്നും അവർ പറഞ്ഞു കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. അത് ചിലപ്പോൾ എൻ്റെ തെറ്റാവും, എൻ്റെ സ്വാർത്ഥതയാവും, എന്ത് വേണമെങ്കിലും ആവാം. അത് മനുഷ്യനല്ലേ, എനിക്കും ഉണ്ടാവും സ്വാർത്ഥമായ താല്പര്യങ്ങൾ, അങ്ങനെ കരുതിക്കോ.
അല്ല, പിന്നീട് അവരെ വിളിക്കുകയോ കോണ്ടാക്ട് എന്തെങ്കിലും കാര്യങ്ങളോ? കാരണം ഇത്രയും ചർച്ച നടക്കുന്നതുകൊണ്ട് ചോദിക്കുന്നത്.
ഇല്ല, ഇവരാരും എന്നെ വിളിച്ചിട്ടില്ല, വിളിച്ചിട്ടില്ല.
അത് തന്നെ ആസിഫ് അലി പറഞ്ഞിട്ടുണ്ട്, ബാഡ് ബോയ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ ആസിഫ് അലി ബാഡ് ബോയ്സ് കാണാം. അപ്പൊ നമുക്ക് ആ അത് കേട്ടപ്പോൾ തന്നെ ഒരു സന്തോഷമായി.